പൊടിക്കുഞ്ഞുമായി യാത്ര ചെയ്യുന്ന ഞങ്ങളോടുള്ള മറ്റുള്ളവരുടെ മനോഭാവം കണ്ടറിഞ്ഞ ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. കൂടാതെ നമ്മൾ മലയാളികൾ ദിവസേന ചെയ്യുന്ന ചില കാര്യങ്ങൾ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ ഇങ്ങ് Andaman ദ്വീപ് വരെ വരേണ്ടി വന്നു. Andaman നിക്കോബാർ ദ്വീപുകളുടെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് അടുത്ത ദ്വീപിലേക്ക് പോകാൻ തയ്യാറായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് യാത്ര തുടങ്ങാമെന്ന് കരുതി നേരെ റെസ്റ്റോറന്റിലേക്ക്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിരുന്നത് കൊണ്ട് തന്നെ ബൊഫേ ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്. നീതു എന്തൊക്കെയോ എടുത്തുകൊണ്ടുവന്ന് കഴിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ രാവിലെ കാര്യമായിട്ട് വിശപ്പ് വീണിട്ടുമില്ല. കഴിഞ്ഞ കാശ്മീർ യാത്രയുടെ ഹാങ് ഓവർ ഇപ്പോഴും മാറിയിട്ടില്ലെന്ന് ചുരുക്കം. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച ലഗേജും എടുത്ത് റിസപ്ഷനിലെത്തിയപ്പോഴേക്കും ശരത്തിന്റെ ടീം എത്തിയിരുന്നു. ലഗേജ് എല്ലാം എടുത്ത് വണ്ടിയിലാക്കി ഇനി പോകുന്നത് പോർട്ടിലേക്കാണ്. രാവിലെ 9 മണിക്കാണ് പോർട്ട് ബ്ലെയറിൽ നിന്നും ഹവലോക്ക് എന്ന് പറയുന്ന ദ്വീപിലേക്കുള്ള വെസലിന്റെ സമയം. പെട്ടെന്ന് തന്നെ പോർട്ടിലെത്തി. ടിക്കറ്റ് കാണിച്ച് ബോർഡിംഗ് പാസ് വാങ്ങി. സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് ഇനി വെസലിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അരമണിക്കൂർ കാത്തിരുന്നപ്പോൾ തന്നെ വെസലിൽ കയറാനുള്ള അറിയിപ്പെത്തി. ഇനി നേരെ വെസലിനുള്ളിലേക്കാണ്. പോർട്ടിനുള്ളിൽ വീഡിയോ ചിത്രീകരണം അനുവദനീയമല്ലാത്തതിനാലാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. വെസലിനുള്ളിൽ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സീറ്റ് കിട്ടി. വിമാനത്തിനുൾവശം പോലെയാണ് വെസലിനുൾവശവും. കടലിലൂടെ പോകുന്ന ഒരു കൊച്ചു കപ്പലെന്ന് വേണമെങ്കിൽ വെസലിനെ പറയാം. ധാരാളം സീറ്റുകളുണ്ട്. വെസൽ പൂർണ്ണമായും AC ആണ്. 9 മണി കഴിഞ്ഞതോടെ യാത്ര തുടങ്ങി. ഏകദേശം 1.5 മണിക്കൂർ എടുക്കും പോർട്ട് ബ്ലെയറിൽ നിന്നും havelock എന്ന് പറയുന്ന ദ്വീപിലെത്താൻ. വെസലിനുള്ളിൽ ചെറിയൊരു കഫറ്റീരിയ ഉണ്ട്. അത്യാവശ്യം സ്നാക്സും ഡ്രിങ്ക്സും എല്ലാം ഇവിടെ കിട്ടും. ഒരു പെപ്സിയും ഒരു കോൾഡ് കോഫിയും വാങ്ങി. പെപ്സി ക്യാനിലെ വില 60 ആണെങ്കിലും വാങ്ങുന്ന വില 100 ആണ്. കടലിലൂടെ വളരെ വേഗത്തിലാണ് വെസലിന്റെ യാത്ര. ഗ്ലാസ് വിൻഡോയിലൂടെ കടലിലെ കാഴ്ചകളും കണ്ടാണ് യാത്ര. വെങ്കിട്ടിനിപ്പോ എവിടെ ചെന്നാലും ആരെയെങ്കിലും കിട്ടും. ഫ്ലൈറ്റിൽ വെച്ച് എയർ ഹോസ്റ്റസ് ആയിരുന്നെങ്കിൽ ഇവിടെ കപ്പലിലെത്തിയപ്പോൾ കപ്പലിലെ ജീവനക്കാരിയായി. കയ്യിലൊരു കുഞ്ഞു കുട്ടിയുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളോടുള്ള മനോഭാവം തന്നെ മാറുന്ന കാഴ്ചകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തിനും ഏതിനും ആൾക്കാർ സഹായത്തിനായി ഓടിയെത്തും. സഹായം നമ്മൾ ആവശ്യപ്പെട്ടില്ലെങ്കിലും സഹായിക്കാനായി ആൾക്കാർ എവിടെയും ഉണ്ടാവും. 1.5 മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം കപ്പൽ ഹാവലോക്ക് എന്ന് പറയുന്ന കൊച്ചു ദ്വീപിലെത്തി. എല്ലാവരും ഇറങ്ങാനുള്ള തിടുക്കത്തിലാണ്. ദ്വീപെത്തിയതും വെങ്കിട്ട് നല്ല ഉറക്കത്തിലായി. വെസലിൽ നിന്നും നേരെ ദ്വീപിലേക്ക്. ഈ വെസലിലാണ് ഞങ്ങൾ ദ്വീപിലെത്തിയിട്ടുള്ളത്. വെസൽ ഇറങ്ങിയതും എല്ലാവരും ലഗേജ് കളക്ട് ചെയ്യാനുള്ള തിടുക്കത്തിലാണ്. ഞങ്ങളുടെ ലഗേജ് അവസാനമാണ് ഞാൻ വെസലിൽ കയറിയപ്പോൾ കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറങ്ങിയപ്പോൾ ആദ്യം തന്നെ ലഗേജ് കിട്ടി. ലഗേജും എടുത്ത് പോർട്ടിന് വെളിയിലേക്കാണ് ഇനി. മനോഹരമായൊരു തീരത്താണ് ഞങ്ങൾ വന്നിറങ്ങിയിട്ടുള്ളത്. ലക്ഷദ്വീപിൽ കാണുന്ന തരത്തിലുള്ള അതേ കടൽ തീരം, അതേപോലത്തെ വെള്ളം, നല്ല പളുങ്ക് പോലത്തെ വെള്ളമെന്ന് വേണമെങ്കിൽ പറയാം. കടലിന്റെ അടിവശം നല്ല വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. കടലിലാണെങ്കിൽ വലിയ തിരയുമില്ല. പോർട്ടിന് വെളിയിലെത്തിയപ്പോൾ തന്നെ എന്റെ പേരെഴുതിയ നെയിം ബോർഡുമായി ശരത്തിന്റെ ടീം കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഈ യാത്ര ഞാൻ പാക്കേജ് എടുത്തിട്ടാണ് വന്നിട്ടുള്ളതെന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ഞാൻ പാക്കേജ് ബുക്ക് ചെയ്തിട്ടുള്ളത്. സാരഥിയുടെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. 5200 മുതൽ പാക്കേജ് ലഭ്യമാണ്. Andaman പോകാൻ താല്പര്യമുള്ളവർക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ശരത്തിന്റെ ടീം ഹാവലോക്ക് ദ്വീപിലെ ഞങ്ങളുടെ യാത്രകളെക്കുറിച്ച് വിശദീകരിച്ചു തന്നു. ശേഷം ലഗേജ് എല്ലാം എടുത്ത് വണ്ടിയിലേക്ക്. ഇനി നേരെ പോകുന്നത് ഹോട്ടലിലേക്കാണ്. ഹാവലോക്ക് ഒരു കൊച്ചു ദ്വീപാണ്. വെറും 18 കിലോമീറ്റർ മാത്രം നീളവും 8 കിലോമീറ്റർ മാത്രം വീതിയുമുള്ള ഒരു കൊച്ചു ദ്വീപ്. പോർട്ടിനടുത്ത് തന്നെയായിരുന്നു റിസോർട്ടെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ റിസോർട്ടിലെത്തി. ചെക്ക് ഇൻ നടപടികളെല്ലാം പൂർത്തിയാക്കി. കോട്ടേജാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. മനോഹരമായ റിസോർട്ട്. ബീച്ച് സൈഡിൽ തന്നെയാണ് റിസോർട്ട്. റൂമിലെത്തി. നല്ല മികച്ച കോട്ടേജ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട് താനും. റൂമിലെത്തി ലഗേജ് എല്ലാം വെച്ച് നേരെ പോയത് ബീച്ച് സൈഡിലേക്കാണ്.
അതിമനോഹരമായിട്ടുള്ള ബീച്ച്. വേലിയിറക്ക സമയമാണെന്ന് തോന്നുന്നു. ആൾക്കാരെല്ലാം കടലിലിറങ്ങി നിൽപ്പുണ്ട്. മിക്ക ദ്വീപ് പ്രദേശങ്ങളിലും അങ്ങനെയാണ്. രാവിലെ ആയാൽ ചിലപ്പോൾ വെള്ളം പൂർണ്ണമായും അങ്ങ് ഇറങ്ങിപ്പോകും. ഈ സമയം നമുക്ക് കടലിലൂടെ എത്ര ദൂരം വേണമെങ്കിലും നടന്നു പോകാം. എന്നാൽ വൈകുന്നേരമായാലോ നമ്മൾ രാവിലെ നടന്നു പോയ പ്രദേശമെല്ലാം വെള്ളം കൊണ്ട് മൂടും. എന്നാൽ ഇത് ചില സ്ഥലങ്ങളിൽ നേരെ തിരിച്ചുമാവാം. ലക്ഷദ്വീപിൽ ഞാൻ കണ്ട കടലിന്റെ അതേ മാതൃക തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. അല്പസമയം കടൽ തീരത്ത് നിന്നതിന് ശേഷം തിരിച്ച് റൂമിലെത്തി. സമയം 12 മണി കഴിഞ്ഞിരിക്കുന്നു. എന്താണെന്നറിയില്ല, ഇന്ന് നേരത്തെ തന്നെ നല്ലതുപോലെ വിശപ്പ് വീണിരിക്കുന്നു. റിസോർട്ടിൽ ഭക്ഷണം ലഭ്യമാണെങ്കിലും പുറത്തുപോയി കഴിക്കാമെന്ന് തീരുമാനിച്ചു. നീതുവിനെയും കുഞ്ഞിനെയും കൂട്ടി നേരെ പുറത്തേക്ക്. വലിയ തിരക്കൊന്നുമില്ലാത്ത കൊച്ചു വഴികളാണ് ദ്വീപിലുള്ളത്. ധാരാളം കൊച്ചു കടകളുമുണ്ട്. ഇവിടെ ഈ സ്കൂട്ടറുകളെല്ലാം ദ്വീപ് കറങ്ങാൻ റെന്റിന് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. തരക്കേടില്ലെന്ന് തോന്നിയൊരു സീ ഫുഡ് റെസ്റ്റോറന്റ് കണ്ടെത്തി. റെസ്റ്റോറന്റിലെത്തിയതും നല്ല മികച്ച സ്വീകരണമാണ് കിട്ടിയത്. അവിടെ ഇന്നുള്ള മീനുകളെല്ലാം ഒരു ട്രേയിലാക്കി ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ചു. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ അപ്പോൾ തന്നെ ഫ്രൈ ആക്കി കൊണ്ടുത്തരും. കൂടാതെ ഞണ്ടുകളുമുണ്ട്. വലിയ ഞണ്ടുകൾ റോസ്റ്റാക്കി കിട്ടുന്നതിന് 400-ഉം 500-ഉം രൂപയാണ് വില. മീനുകളുടെ വിലയും 300, 400, 500, 600 അങ്ങനെ പോകുന്നു. എല്ലാം വലിയ മീനുകൾ തന്നെ. ഞണ്ടുകൾക്കൊക്കെ ജീവനുണ്ട്. ഞാനൊരു ഗ്രിൽഡ് ഫിഷും ജീര റൈസുമാണ് പറഞ്ഞത്. കൂടെ മൊജിറ്റോയും തവാറൊട്ടിയും. നല്ല രുചികരമായ ഉച്ചഭക്ഷണമായിരുന്നു. എല്ലാത്തിനും കൂടി 600 രൂപയാണ് ആയിട്ടുള്ളത്. തിരിച്ച് റിസോർട്ടിലേക്ക്. തിരിച്ച് റിസോർട്ടിലെത്തി 2 മണി കഴിഞ്ഞതോടെ റെന്റെ സ്കൂട്ടറുകാരുടെ വിളിയെത്തി. റിസോർട്ടിലേക്ക് വരുന്ന വഴിക്ക് ശരത്തിന്റെ ടീമിനോട് ഞാനൊരു സ്കൂട്ടർ സംഘടിപ്പിച്ച് തരണമെന്ന് പറഞ്ഞിരുന്നു. ഇനിയുള്ള 2-3 ദിവസം ഹാവലോക്ക് ദ്വീപ് കറങ്ങാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ശരത്തിന്റെ പാക്കേജ് പ്രകാരം ദ്വീപ് കറങ്ങാൻ വണ്ടിയുള്ളതാണ്. എന്നാൽ സ്കൂട്ടർ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കുന്നതാണ്. കാരണം ദ്വീപിലൂടെ സ്കൂട്ടറിൽ കറങ്ങാൻ ഒരു ആഗ്രഹം. സ്കൂട്ടർ റെന്റിന് നൽകുന്നവർ സ്കൂട്ടർ റിസോർട്ടിൽ എത്തിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈസൻസ് കാണിച്ചു. ചെറിയൊരു റെന്റ് അഗ്രിമെന്റിൽ സൈൻ ചെയ്തു. ഒരു ദിവസത്തെ സ്കൂട്ടർ വാടക 500 രൂപയാണ്. 2000 രൂപ അഡ്വാൻസ് നൽകണം. സ്കൂട്ടർ മടക്കി നൽകുമ്പോൾ അഡ്വാൻസ് തുക തിരിച്ചു നൽകുന്നതാണ്. ഇത്രയും കാലം സ്കൂട്ടർ ഓടിച്ചു നടന്നിട്ട് ഇങ്ങനെ ഒരു ടെക്നിക്ക് മനസ്സിലാക്കാൻ എനിക്ക് Andaman ദ്വീപ് വരെ വരേണ്ടി വന്നു. സെക്കൻഡറി ഹെൽമെറ്റ് സ്കൂട്ടറിൽ തന്നെ വെക്കാൻ വളരെ സിമ്പിളായി ചെയ്യുന്ന ടെക്നിക്കാണിത്. ഹെൽമെറ്റിന്റെ സ്ട്രിപ്പ് എടുത്ത് ഇതുപോലെ സ്കൂട്ടറിന്റെ സീറ്റിന്റെ ഇടയ്ക്ക് വെച്ച് അടച്ചാൽ പിന്നെ സ്കൂട്ടറിന്റെ സീറ്റ് തുറന്നെങ്കിൽ മാത്രമേ ആ ഹെൽമെറ്റ് ഊരിയെടുക്കാൻ സാധിക്കൂ. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പലർക്കും അറിയാത്ത കാര്യമായിരിക്കാം ഇത്. എന്നാൽ വെറും 18 കിലോമീറ്റർ മാത്രം വലിപ്പമുള്ള ഈ കൊച്ചു ദ്വീപിലെ ആൾക്കാർ ഇപ്പോഴും ചെയ്തു വരുന്ന രീതിയാണിത്. 3 മണിയോടെ അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം ദ്വീപ് കറങ്ങാനായി ഇറങ്ങി. ആദ്യം സ്കൂട്ടറിൽ അല്പം പെട്രോൾ അടിക്കണം. നേരെ പമ്പിലേക്ക്. പമ്പിലെത്തിയതും ആദ്യം തന്നെ കണ്ടതൊരു മലയാളിയെയാണ്. ജാഫർ എന്നാണ് പേര്. ജാഫർ ടൂറിസ്റ്റ് അല്ല, ദ്വീപിലെ വാട്ടർ ആക്ടിവിറ്റികളുമായി ബന്ധപ്പെട്ട് എന്തോ ജോലി ചെയ്യുകയാണ് ദ്വീപിൽ. ദ്വീപിൽ പെട്രോളിന് വലിയ വിലയൊന്നുമില്ല. 84 രൂപ മാത്രമാണ് ദ്വീപിൽ പെട്രോളിന്റെ നിരക്ക്. അതായത് നമ്മുടെ നാട്ടിലെ പെട്രോൾ നിരക്കിനേക്കാൾ 24 രൂപ കുറവ്. പെട്രോളും അടിച്ച് യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ട ഒരു കരിക്കുകടയിൽ വണ്ടി നിർത്തി. ഇവിടുത്തെ കരിക്കിന്റെ വലിപ്പം നമ്മുടെ നാട്ടിലെ 2 കരിക്കുകൾ ഒരുമിച്ച് വെക്കുന്നതിന് തുല്യമാണ്. വിലയാകട്ടെ 40 രൂപയും. കരിക്കിലാവട്ടെ ധാരാളം വെള്ളവുമുണ്ട്. നല്ല മധുരവും. കരിക്ക് വെട്ടിയ ഭാഗം ഒരുതരം പിങ്ക് നിറത്തിലാണ് കാണുന്നത്. ദ്വീപിൽ എല്ലാത്തരം മരങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. ദ്വീപിൽ കൂടുതലും വനപ്രദേശമാണ്. വലിയ തിരക്കൊന്നുമില്ലാത്ത ചെറിയ വഴികൾ. ഇക്കാണുന്നതൊരു വനപ്രദേശമാണ്. വനപ്രദേശത്തിന്റെ സൈഡിലൂടെ റോഡ് പോയിരിക്കുന്നു. എന്നാൽ റോഡിന്റെ സൈഡിലാവട്ടെ മനോഹരമായിട്ടുള്ള കടലാണ്. പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തത്ര മനോഹരമാണ് ഹാവലോക്കിലെ കടൽ കാണാൻ. ഞങ്ങൾ വെറുതെ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയതാണ്. ഞങ്ങൾ വണ്ടി നിർത്തിയത് കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു വേറെയും ടൂറിസ്റ്റുകൾ കൊണ്ട് വണ്ടി ഒതുക്കുന്നുണ്ട്. ദ്വീപിലേക്കുള്ള നിർമ്മാണ സാമഗ്രികൾ കൊണ്ടിറക്കുന്ന ഭാഗമാണിത്. ഇതെല്ലാം കൊണ്ടുവരുന്നത് പോർട്ട് ബ്ലെയറിൽ നിന്ന് തന്നെ. കാടിന്റെയും കടലിന്റെയും നടുവിലൂടെയുള്ള റോഡിലൂടെ വീണ്ടും മുമ്പോട്ട് havelock ഐലൻഡിലെ പ്രധാനപ്പെട്ട ദ്വീപുകളിലൊന്നായ കാലാപത്തർ ബീച്ചിലെത്തി. ധാരാളം പേർ കടലിൽ കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ബീച്ച്. ബീച്ച് സൈഡിൽ ഒരു തുണി വിരിച്ച് നീതുവും കുഞ്ഞും ഇരിപ്പായി. കടൽ കണ്ടിട്ട് എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ഇട്ടിരുന്ന ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ട് നേരെ കടലിലേക്ക്. വലിയ തിരയൊന്നുമില്ലാത്ത തീരമാണ്. കടലിന് വലിയ ആഴവുമില്ല. കുറച്ചേറെ നേരത്തെ കടലിൽ ചാട്ടത്തിന് ശേഷമാണ് തിരിച്ചു കയറിയത്. നീതുവിനോട് കടലിൽ ഇറങ്ങാൻ പറഞ്ഞിട്ട് നീതുവിന് വലിയ താല്പര്യമൊന്നുമില്ല. മാറിയിടാൻ വേറെ ഡ്രസ്സൊന്നും എടുക്കാതെ വന്നിട്ടുള്ളത് കൊണ്ടാണ് നീതുവിന് കടലിൽ ഇറങ്ങാൻ ഒരു മടി. 5 മണിയാകാറായതോടെ ഹോട്ടലിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. കാരണം 5 മണി കഴിഞ്ഞാൽ Andaman ദ്വീപിൽ ഇരുട്ട് വീണു തുടങ്ങും. കാലാപത്തർ ബീച്ചിനടുത്തുള്ള കടകൾ കണ്ടപ്പോൾ നീതുവിനൊരു ചെരുപ്പ് വാങ്ങണം. മണ്ണിലൂടെ ഷൂ ഇട്ട് നടക്കുന്നത് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. കടകളിലെല്ലാം കയറി ഇറങ്ങി നോക്കി. എന്നാൽ ഒരു കടയിൽ മാത്രമാണ് ചെരുപ്പ് കണ്ടത്. കണ്ട കടയിലാവട്ടെ ചെരുപ്പിന് സെലക്ഷനുമില്ല. എന്നാൽ നീതുവിന് ചെരുപ്പ് വാങ്ങാൻ പോയ കടയിൽ നിന്നും എനിക്കൊരു ചെരുപ്പ് വാങ്ങിയാണ് ഇറങ്ങിയത്. ബീച്ചിന് സമീപമുള്ള കടകളിൽ ലൈവായി തന്നെ ഞണ്ടും ലോബ്സ്റ്ററുമെല്ലാം കറിവെച്ച് നൽകും. അല്പനേരം ചെരുപ്പ് തപ്പി നടന്നതിന് ശേഷം തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങാമെന്ന് തീരുമാനിച്ചു. ഹോട്ടലിലെത്തിയപ്പോഴേക്കും ഇരുട്ട് വീണിരുന്നു. സമയം 5:45 ആയിരിക്കുന്നു. ഒന്ന് ഫ്രഷപ്പായി അല്പനേരം വിശ്രമം കഴിഞ്ഞപ്പോഴേക്കും ഡിന്നറിനുള്ള സമയമായിരിക്കുന്നു. നേരെ റെസ്റ്റോറന്റിലേക്ക്. റെസ്റ്റോറന്റിലെത്തി വേണ്ട സാധനങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം തിരിച്ച് റൂമിലേക്ക്. ഭക്ഷണം റൂമിലെത്തിച്ചു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അധികം വൈകാതെ തന്നെ ഭക്ഷണമെത്തി. പരിപ്പ് കറിയും മട്ടർ പനീറും ഫിഷ് മസാലയും തവാ റൊട്ടിയും സാലഡും ജീര റൈസും ഗുലാബ് ജാമും ഉണ്ട്. ഇതെല്ലാം സാരഥിയുടെ പാക്കേജിൽ ഉൾപ്പെടുന്നതായതുകൊണ്ട് തന്നെ അധിക ചെലവ് വന്നില്ല. ഇനി നാളെ മുതൽ ദ്വീപിന്റെ വിശദമായ കാഴ്ചകളിലേക്ക് ഇറങ്ങണം. ദ്വീപ് നിവാസികളുടെ ജീവിത രീതികൾ കണ്ടറിയണം.